Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഹെവി ഡിമാൻഡഡ് ആയിട്ടുള്ള ഫുൾ സ്ലീവിന്റെ കളക്ഷൻസ് ആണ്. ഒരുപാട് എൻക്വയറീസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത് ഫുൾ സ്ലീവിന്റെ കളക്ഷൻസ്. നമ്മളൊരു രണ്ട് വീഡിയോ മുന്നേ ഒരു ഫുൾ സ്ലീവ് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളായിരുന്നു. ഹെവി ഡിമാൻഡ് ആയിരുന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും നല്ല അജ്രക്കും കോട്ടനും കോമ്പിനേഷനിൽ നല്ല ഫുൾ സ്ലീവിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ സമയം കളയാൻ നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല കോട്ടണിൽ വന്നിട്ടുള്ള Ajrak പാച്ച് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ഫുൾ സ്ലീവിന്റെ കളക്ഷൻസുമായിട്ടാണ്. അത് Aline കട്ടിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു ബ്ലൂവും ബ്ലാക്കും കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ വരുന്നത് വിത്തൗട്ട് ഹാൻഡ് വർക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം നമുക്ക് ഡെയിലി യൂസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായാലും അല്ലാതെ ആണെങ്കിലും വിത്തൗട്ട് ഹാൻഡ് വർക്കിൽ കൊണ്ടുവരാനായിട്ട് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ വിത്തൗട്ട് ഹാൻഡ് വർക്കിൽ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നല്ലൊരു സ്ക്വയർ ഷേപ്പിലാണ് യോക്ക് പോർഷനിലേക്ക് അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല റൗണ്ട് നെക്ക്, അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടൊരു റൗണ്ട് നെക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്കും നല്ലൊരു ബ്ലൂവും വൈറ്റും കോമ്പിനേഷനിൽ വരുന്ന പ്രിന്റ് ആണ് വരുന്നത്. നല്ല പ്യുവർ Cotton ഫാബ്രിക് ആണ്. Aline കട്ടിലാട്ടോ വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Cotton ലൈനിങ് ആട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വരുമ്പോഴത്തേക്ക് ഫുൾ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ വന്നിട്ട് നമ്മുടെ യോക്ക് ഏരിയയിൽ കൊടുത്തേക്കുന്ന അജ്രക്കിന്റെ പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ക്ലോസ് റിവ്യൂ കാണിച്ചു തരാം. ക്ലോസ് റിവ്യൂ വരുന്നത് എങ്ങനെയാട്ടോ, നല്ല റൗണ്ട് നെക്കിലേക്ക് യോക്ക് പോർഷനിലേക്ക് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡുള്ള അജ്രക്കിന്റെ പാച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. താഴേക്ക് വരുന്ന പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ബ്ലൂവും ബ്ലാക്കും കോമ്പിനേഷൻ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയറിലാണ് വരുന്നത്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. Aline കട്ടിലാണ് വരുന്നത്. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആട്ടോ. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാട്ടോ ഫുൾ വ്യൂ വരിക. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂണും ബ്ലാക്കും കോമ്പിനേഷനിലാണ് വരുന്നത്. ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു റൗണ്ട് നെക്കിൽ യോക്ക് പോർഷനിലേക്ക് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് അജ്രക്കിന്റെ പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴോട്ട് വരുന്ന പ്രിന്റ് ഇങ്ങനെയാണ്. നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാട്ടോ. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. Aline കട്ടിലാണ് വരുന്നത്. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. Cotton ലൈനിങ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള റെഡിഷ് മെറൂണും ബ്ലാക്കും കോമ്പിനേഷനിലാട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. അപ്പൊ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡും അതുപോലെ തന്നെ റെഡിഷ് മെറൂണും കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്കിൽ യോക്ക് പോർഷനിലേക്ക് കൊടുത്തുള്ള നല്ല റെഡിഷ് മെറൂൺ ഷെയ്ഡുള്ള അജ്രക്കിന്റെ പാച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുന്ന ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്.
Aline കട്ടിലാണ് വരുന്നത്. 45-46 ലെങ്ത് വരുന്നുണ്ട്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെ കേട്ടോ. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ബോഡി പോർഷനിൽ. ബാക്ക് സൈഡ് വരുന്നത് എങ്ങനെയാണ്? ഫുൾ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. യോക്ക് ഏരിയയിൽ കൊടുത്തിട്ടുള്ള സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പക്ഷെ നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ് കേട്ടോ. നല്ല പ്യുവർ Cotton ഇൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, XXL and 3XL size വരെയാണ് Kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് ആണ് ഏറ്റവും നല്ല അഫോർഡബിൾ ആയിട്ട് കൊണ്ടുവന്നത്. വെറും 599 റുപ്പീസിനാണ് mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിൽ. നല്ല ഫുൾ സ്ലീവിൽ അജ്രക്കിന്റെ പാച്ചൊക്കെ വെച്ചിട്ടുള്ള ഒരു കളക്ഷൻ നമുക്ക് 599 റുപ്പീസിന് ഭയങ്കര വർത്തിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോഴും അതുപോലെ തന്നെ കാണുമ്പോഴും നല്ല തന്നെ മനസ്സിലാവും. അത്രയും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലാണ് mia Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആരും മിസ് ചെയ്യരുത്, വേഗം പർച്ചേസ് ചെയ്തോളാം. ഒരുപാട് ഡിമാൻഡുള്ള ഐറ്റം ആണ്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, വേഗം വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.